നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായി കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അഭിനയത്തിലേക്ക് കടന്നുവരാൻ ആരും സഹായിച്ചിട്ടില്ലെന്ന് തുറന്നു പറഞ്ഞ് നടൻ babu namboothiri. മലയാള സിനിമയിലെ ആദ്യകാല നടന്മാരുടെ ചില മോശം സ്വഭാവങ്ങളെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. നായകനായി സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താൻ തുടർന്ന് സഹനടന്റെ വേഷത്തിൽ സജീവമായതിനെക്കുറിച്ചും babu namboothiri വ്യക്തമാക്കി. കൗമുദി മൂവീസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് നടൻ കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. ഒരു നമ്പൂതിരി കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. അച്ഛന് അഭിനയത്തിനോട് വലിയ താൽപ്പര്യമില്ലായിരുന്നു. ബിരുദം പൂർത്തിയാക്കിയതിനു ശേഷം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണമെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞു. അത് സമ്മതിച്ചില്ല. തുടർന്ന് പഠനം കഴിഞ്ഞ് ഒരു കോളേജിൽ അധ്യാപകനായി ജോലി ചെയ്തു. സഹോദരന്മാരെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കായിരുന്നു. ഇടയ്ക്ക് നാടകകളരിയിൽ ചേർന്നു. അങ്ങനെയാണ് അഭിനയമെന്ന ആഗ്രഹം വീണ്ടും വന്നത്. ഒടുവിൽ സിനിമയിൽ അവസരം ലഭിച്ചു. mohanlal നായകനായി എത്തിയ thoovanathumbikal ഞാൻ ചെയ്ത തങ്ങൾ എന്ന വേഷം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. സംവിധായകൻ padmarajan എന്നെ നേരിട്ട് വീട്ടിൽ വിളിച്ചാണ് സിനിമയുടെ കഥ പറഞ്ഞത്. അതുവരെ ഞാൻ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾ ചെയ്തിട്ടില്ല. നല്ലൊരു പ്രണയകഥയാണ് thoovanathumbikal. അതിനുശേഷം എനിക്ക് കൂടുതലായി വില്ലൻ വേഷങ്ങളാണ് വന്നത്. അതോടെ അഭിനയ ജീവിതം മാറി. ഓരോ സംവിധായകന്റെയും രീതി വേറെയാണ്. നമ്മൾ അഭിനയിക്കുന്നതിൽ അവർക്ക് സംതൃപ്തിയില്ലെങ്കിൽ ഉറക്കെ ദേഷ്യപ്പെടും. അത് കേൾക്കുമ്പോൾ തന്നെ അഭിനയം ശരിയായി വരണമെന്നില്ല. ആദ്യമായിട്ട് അഭിനയിക്കുന്നവരുടെ ആത്മവിശ്വാസവും പോകും. പക്ഷെ അവരിൽ നിന്നൊക്കെ വ്യത്യസ്തനാണ് സംവിധായകൻ ജോഷി. സെറ്റിൽ ആരെയും വഴക്കു പറയാത്ത സ്വഭാവം. ജോഷി സാറിനെ അവർക്കെല്ലാം പേടിയായിരുന്നു. മുതിർന്ന അഭിനേതാക്കൾ പോലും സെറ്റിൽ അധികം സംസാരിക്കില്ല. അത് ബഹുമാനം കൊണ്ടാണ്. കോട്ടയം നസീറാണ് എന്നെ കൂടുതലും അനുകരിച്ചിട്ടുള്ളത്. പല വേദികളിലും എന്നെ അദ്ദേഹം അനുകരിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും മിമിക്രി താരങ്ങളാണ് ഞങ്ങളെപ്പോലുള്ള അഭിനേതാക്കളെ കൂടുതലും ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നത്. ഒരു പരിപാടിക്കിടയിൽ ഞാൻ കോട്ടയം നസീറിനെ കാണുകയുണ്ടായി. മലയാളികൾ ഇന്നും എന്നെ ഓർക്കുന്നത് നസീറിലൂടെയാണ് എന്ന് നടൻ പറഞ്ഞു. മുതിർന്ന നടന്മാരുടെ സ്വഭാവത്തെക്കുറിച്ചും babu namboothiri തുറന്നു പറഞ്ഞത്. പണ്ടൊരു പുതിയ നടൻ അഭിനയത്തിൽ മെച്ചപ്പെട്ടു വരുമ്പോൾ മുതിർന്ന അഭിനേതാക്കൾ അവരെ തടയാനായി പലരും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ പ്രശ്നം എനിക്കുണ്ടായിട്ടില്ല, babu namboothiri വ്യക്തമാക്കി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നന്ദി.